മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എട്ട് ചിരഞ്ജീവികളെക്കുറിച്ചാണ്. ലോകം അമർത്യതയ്ക്ക് വേണ്ടി നിരവധി അന്വേഷണങ്ങൾ നടത്തി നോക്കി. മരണം ഒഴിവാക്കാൻ നിരവധി പരീക്ഷണങ്ങൾ നടത്തി, എല്ലാം പരിചയ പരാജയപ്പെട്ടു. എന്നാൽ ഹിന്ദു പുരാണങ്ങൾ പറയുന്നു, ദീർഘായുസ്സുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ അഷ്ട ചിരഞ്ജീവികൾ എന്നറിയപ്പെടുന്നു. അവർ മാംസത്തിലും രക്തത്തിലും ഉണ്ടെന്ന് കലിയുഗത്തിൻ്റെ അവസാനം വരെ കാണാൻ ജീവിച്ചിരിക്കുന്നവരാണെന്നും പറയുന്നു. ദീർഘം, ജീവിക്കുക എന്നീ വാക്കുകളിൽ നിന്നാണ് ചിരഞ്ജീവി ഉണ്ടായത്. ചിരഞ്ജീവികൾ കൽപ്പത്തിൻ്റെ അവസാനം വരെ അതിജീവിക്കുന്ന മനുഷ്യരാണ്. ഹിന്ദു പുരാണങ്ങളിൽ ചിരഞ്ജീവിയുടെ എട്ട് അനശ്വരങ്ങളെ പ്രതിപാദിക്കുന്നുണ്ട്. ചിരഞ്ജീവികൾ. ഒന്ന്, അശ്വത്ഥാമാവ്. ദ്വാപരയുഗത്തിൽ ആചാര്യനായിരുന്ന ദ്രോണാചാര്യരുടെ മകനും ദുര്യോധനൻ്റെ അടുത്ത സുഹൃത്തുമായ അശ്വത്ഥാമാവ് ഒരിക്കലും മാപ്പ് ലഭിക്കാത്ത മൂന്ന് കുറ്റങ്ങൾ ചെയ്തു. അഭിമന്യുവിനെ അന്യായമായി വധിച്ചു. അഞ്ച് ഉപപാണ്ഡവന്മാരെയും ദ്രൗപദിയുടെ പുത്രനെയും ഉറക്കത്തിൽ കൊന്നൊടുക്കുകയും ചെയ്തു. ആയതിനാൽ ശ്രീകൃഷ്ണൻ അവനെ അമർത്യതയോടെ ശപിച്ചു. രോഗം, ആയുധങ്ങൾ, പാമ്പുകടി എന്നിവയിൽ നിന്നും അവനെ സംരക്ഷിക്കുന്ന നെറ്റിയിൽ ഒരു രത്നവുമായി അശ്വത്ഥാമാവ് ജനിച്ചു. കൃഷ്ണന്റെ ശാപത്താൽ അവൻ്റെ വൈകല്യങ്ങൾ ഒരിക്കലും അവസാനിച്ചില്ല. അവൻ ലോകം ചുറ്റി ദുരനുഭവങ്ങൾ അനുഭവിച്ചു ജീവിക്കും. അങ്ങനെ ഹിന്ദു പുരാണങ്ങളിൽ പറയുന്ന എട്ട് അനശ്വരന്മാരിൽ ഒരാളാണ് അശ്വത്ഥാമാവ്. അടുത്തത് വ്യാസൻ. മഹാഭാരതത്തിൻ്റെ രചയിതാവായ വേദവ്യാസന് ഗണേശനും മഹാവിഷ്ണുവും അമർത്യത നൽകി. അടുത്തത് മഹാബലി രാജാവ്. അസുര ഭരണാധികാരിയായിരുന്ന മഹാബലി ദേവന്മാരുടെ രാജാവിനെപ്പോലും ഭയപ്പെടുത്തുന്ന തരത്തിൽ വളർന്നു. ഇതിൽ ഭയപ്പെട്ട ഇന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ സഹായം തേടി. മഹാവിഷ്ണു വാമനന്റെ രൂപമെടുത്ത് മഹാബലിയെ അനുഗ്രഹിച്ച് സുതലത്തിലേക്ക് അയച്ചു. മഹാവിഷ്ണു മഹാബലിയിൽ അതീവ സന്തുഷ്ടനായതിനാൽ അദ്ദേഹത്തിന് അമർത്യത നൽകി വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ അനുവദിക്കുകയും ചെയ്തു. അടുത്തത് ഹനുമാൻ. വായുപുത്രനായ ഹനുമാൻ നന്മയുടെ, ഭക്തിയുടെ, നിഷ്കളങ്കതയുടെ, ശക്തിയുടെ പ്രതീകമാണ്. ഹനുമാൻ മോക്ഷം തേടുന്നതിന് പകരമായിട്ട് രാമൻ്റെ പേര് പറയുന്നിടത്തെല്ലാം ഭൂമിയിൽ തുടർന്നു. അവൻ്റെ ഭക്തി അങ്ങനെയായിരുന്നു. അടുത്തയാൾ വിഭീഷണൻ. രാമായണത്തിൽ രാവണൻ്റെ അനുജനായ വിഭീഷണൻ ധർമ്മത്തിനായി പോരാടി ഒരു ചിരഞ്ജീവി എന്ന നിലയിൽ ആളുകളെ ധർമ്മത്തിൻ്റെ പാതയിലേക്ക് നയിക്കാനുള്ള ദൗത്യം അദ്ദേഹത്തിന് ലഭിച്ചു. അടുത്തത് കൃപാചാര്യ. കുലഗുരു എന്നറിയപ്പെടുന്ന ഇദ്ദേഹം എല്ലാ ശിഷ്യരോടും നിഷ്പക്ഷത പുലർത്തി ദീർഘായുസ് നേടി. അടുത്തത് മാർക്കണ്ഡേയൻ. മൃകണ്ഡു മഹർഷിയുടെ പുത്രനായ മാർക്കണ്ഡേയൻ ദൈവിക കഴിവുകൾ ഉള്ളവനായിരുന്നു. അവൻ്റെ മരണസമയം അടുത്തപ്പോൾ യമൻ ജീവനെടുക്കാനെത്തി. എന്നാൽ ശിവഭക്തനായ മാർക്കണ്ഡേയൻ ശിവനെ പ്രാർത്ഥിച്ചു. അവൻ്റെ ഭക്തി നിമിത്തം ഭഗവാൻ അവന് അമർത്യത നൽകി അനുഗ്രഹിച്ചു. അടുത്തത് പരശുരാമൻ. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ജനിച്ചത് അധാർമികത നിറഞ്ഞ ലോകത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. പരമശിവൻ അവനെ യുദ്ധത്തിൻ്റെ വൈദഗ്ധ്യം പഠിപ്പിച്ചു. കലിയുഗത്തിൻ്റെ അവസാനത്തിൽ വിഷ്ണുവിൻ്റെ അവസാനത്തെ അവതാരമായ കൽക്കിയുടെ ഗുരുവാണ് അദ്ദേഹം. അങ്ങനെ എട്ട് ചിരഞ്ജീവികൾ ഹിന്ദു പുരാണത്തിൽ അറിയപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.